കുറച്ച് നാളുകളായി SDPIക്ക് പിന്നാലെയാണ് EDയും അതോടൊപ്പം തന്നെ NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ. എന്നിട്ടും അതിൻ്റെ പത്തി മടക്കാൻ SDPI തയ്യാറായിട്ടില്ല. കാരണം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബംഗാളിൽ നടന്ന കലാപത്തിന് പിന്നിൽ SDPIയുടെ വലിയ പങ്കുള്ളതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടിലെ ഭീകരവാദികൾ മുഴുവൻ ഇപ്പോൾ SDPIയിലാണോ അഭയം പ്രാപിച്ചിരിക്കുന്നത്?
അങ്ങനെ വേണം കരുതാൻ. കാരണം ബംഗാൾ പോലീസാണ് ഈ വിവരം പുറത്തുവിടുന്നത്, മറ്റാരുമല്ല. മൂർഷിദാബാദിലുണ്ടായ ആ കലാപം ഒരു ഹിന്ദു വംശഹത്യ തന്നെയാണ് അവിടെ അരങ്ങേറിയത്. അതിൽ 400 ഹിന്ദു കുടുംബങ്ങളാണ് കൂട്ടപ്പലായനം നടത്തിയത്. 3 പേർ അതിദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. അതിൽ കൊല്ലപ്പെട്ട 2 പേർ അച്ഛനും മകനുമാണ്. അവർ സഖാക്കളാണ്, CPM-ൻ്റെ പ്രവർത്തകരാണ്. അപ്പോൾ ഇപ്പോൾ ബംഗാൾ പോലീസ് നൽകുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ ഈ SDPIയുടെ ആൾക്കാരാണ് അവിടെ കലാപം ഉണ്ടാക്കിയത്. അവർ ഈ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആൾക്കാരുടെ സഹായത്തോടുകൂടി വലിയ തോതിൽ മുർഷിദാബാദ് ജില്ലയിൽ കലാപം അഴിച്ചുവിടുകയായിരുന്നു. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് 150 പേർ അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായതിൽ ഒട്ടുമുക്കാൽ പേരും SDPIയുടെ പ്രവർത്തകരാണെന്ന് പറയുന്നു. ഈ SDPIക്ക് കേരളം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചില സ്ഥലങ്ങളിലാണ് കുറച്ച് പ്രവർത്തകരുള്ളത്, ഈ ബംഗാൾ പോലെയുള്ള ചില സ്ഥലത്ത്. അപ്പോൾ അവിടെ പോലീസ് എന്തായാലും വെറുതെ പറയില്ലല്ലോ, അവരുടെ കയ്യിൽ എന്തെങ്കിലും തെളിവില്ലാതെ അവർ പറയില്ല. അപ്പോൾ SDPIക്ക് വളരെ കൃത്യമായിട്ട് ഇതുമായിട്ട് ബന്ധമുണ്ട്, ഈ ബംഗാൾ കലാപവുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് തന്നെ അറിയാം, നേരത്തെ പോപ്പുലർ ഫ്രണ്ടൊക്കെ നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് ഏത് നിമിഷം വേണമെങ്കിൽ അവർ കലാപം നടത്താൻ തയ്യാറായിരുന്നു. ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ മരണം അതിന് തെളിവാണ്. അവിടെ ചേർത്തലയിൽ നന്ദു എന്നൊരു പയ്യൻ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടിരുന്നു. നന്ദു ഒരു ABVP പ്രവർത്തകനാണ്. ഈ നന്ദുവിൻ്റെ കൊലപാതകം നടന്ന് ഒരു നിശ്ചിത കാലത്തിന് ശേഷം ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആസൂത്രണങ്ങളൊക്കെ നടത്തി എന്ന് സംശയിക്കപ്പെടുന്ന ഒരാൾ കൊല്ലപ്പെട്ടു, ഷാൻ എന്ന് പറയുന്നത്. ഈ ഷാനിൻ്റെ കൊലപാതകം RSS ആണ് നടത്തിയത് എന്ന് ആരോപിച്ചാണ് അതിൽ കുറച്ച് പ്രതികളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആരോപിച്ച് 24 മണിക്കൂറിനകത്ത് ഈ ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന അഡ്വക്കേറ്റിനെ, മത്സ്യപ്രവർത്തക സംഘത്തിൻ്റെ സംസ്ഥാന നേതാവായിരിക്കുന്ന RSSും BJPയിലും ഒക്കെ പ്രവർത്തിക്കുന്ന അഭിഭാഷക പരിഷത്തിൻ്റെ സംസ്ഥാന നേതാവായിരിക്കുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ പാലക്കാടും സമാനമായൊരു സംഭവമുണ്ട്. അവിടെയും ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു മുൻ പ്രചാരകൻ, അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇത് 24 മണിക്കൂറിനകത്താണ് ഇവർ തിരിച്ചടി കൊടുക്കുന്നത്. അത് വലിയൊരു കലാപത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് അത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രധാന മുദ്രാവാക്യം തന്നെ അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ വാങ്ങി സൂക്ഷിച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലന്മാർ എന്നാണ് അവർ വിളിച്ചത് തന്നെ. അതിൻ്റെ അർത്ഥം അതൊരു കൊച്ചു കുട്ടിയെ കൊണ്ടാണ് വിളിപ്പിക്കുന്നത്.
അതോടൊപ്പം തന്നെ നാം 2 ദിവസം മുൻപ് കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. അത് മിന്നൽ ഹർത്താലാണ്.
അതെ
മിന്നൽ ഹർത്താലും ഇത്തരത്തിൽ വലിയൊരു കലാപത്തിനുള്ള ശ്രമമായിരുന്നല്ലോ.
അതെ, മിന്നൽ,
പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിന്റെ ഈ കലാപത്തിന് സമാനമായ രീതിയിൽ തന്നെ അല്ലേ, ഒരു വിഭാഗത്തിന്റെ കടകൾ മാത്രം ആക്രമിക്കുക, ഓട്ടോറിക്ഷകൾ തല്ലി തകർക്കുക.
അതെ, ആക്രമിക്കുക, കൊള്ളയടിക്കുക, അതെ, വാഹനങ്ങൾ തീയിടുക, തല്ലി തകർക്കുക, ഇതൊക്കെ ഇത് ഈ ബംഗാളിലും കേരളത്തിലും അത് ഈ മിന്നൽ ഹർത്താലിനോടനുബന്ധിച്ച് നമ്മൾ കണ്ടതാണ്. KSRTC ബസ്സുകൾ എറിഞ്ഞു തകർക്കുക, കല്ലെറിഞ്ഞ് തകർക്കുക, അതുപോലെ തന്നെ സ്വകാര്യ വാഹനങ്ങൾ, ഈ ആട്ടോ അടക്കമുള്ള.
അല്ല, പണ്ട് ഈ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശായാലും രാജസ്ഥാനായാലും ഈ സ്ഥലങ്ങളിലെ വലിയ രീതിയിലുള്ള കലാപങ്ങൾ നിരന്തരം നടക്കുന്ന ഒരു
അതെ, അത് ഈ ഗുജറാത്തിലും ബീഹാറിലും ഒക്കെ അങ്ങനെയായിരുന്നു.
സംസ്ഥാനങ്ങളായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ഇത്തരം സംഘർഷങ്ങൾ കുറഞ്ഞു, അവരെല്ലാം വികസനം എന്ന ഏക ചിന്തയിലേക്ക് മാറുകയാണ്. അപ്പോഴും എന്തുകൊണ്ടാണ് കേരളവും ബംഗാളും ആ പഴയ രീതി തന്നെ ആ രീതിയിൽ തന്നെ പിന്തുടരുന്നത്?
ഈ കേരളത്തിലും ബംഗാളിലും ഇതൊരു വലിയ വോട്ട് ബാങ്കാണ്. അപ്പോൾ ഈ മതപരമായ വികാരം കുത്തിവെച്ച് ആൾക്കാരെ ഇളക്കി വിടുക, അതിൽ നിന്ന് മുതലെടുക്കുക, അപ്പോൾ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ അടിയുണ്ടാകുക, അതിലൊരു വിഭാഗത്തിനൊപ്പം നിൽക്കുക, അവരെ സഹായിക്കുന്നു എന്നുള്ള വ്യാജേന എന്താ പറയണ്ടേ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, നിങ്ങൾ എന്തും ചെയ്തോ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കുക, കുഴപ്പമുണ്ടാകുമ്പോൾ കൈവിടുക. ഇതൊക്കെ ഈ കേരളത്തിലും ബംഗാളിലും ഇതിൻ്റെ എല്ലാം മൂല കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അവരാണിത് സമർത്ഥമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബംഗാളിൽ അതിനൊരു മാറ്റം വന്നു. അതിപ്പോൾ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് മമതയാണ്, CPM അവിടെ തകർന്നതോടുകൂടി മമതയാണ് അത് ഏറ്റെടുത്ത് ആ CPM ചെയ്തുകൊണ്ടിരുന്ന ഇത്തരത്തിലുള്ള സകല കൊള്ളരുതായ്മകളും ഇപ്പോൾ ബംഗാളിൽ ചെയ്യുന്നത് മമതയാണ്. മമത കൃത്യമായിട്ട് ആ വോട്ട് തനിക്ക് കിട്ടും, തൻ്റെതാണ് എന്നുള്ള മട്ടിൽ അവരെ കൈകാര്യം ചെയ്യുന്നു. നമുക്കറിയാം, ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറുന്നവർക്ക് വ്യാജ ID card, വ്യാജ ആധാർ കാർഡ്, വ്യാജ റേഷൻ കാർഡ്, എല്ലാ സംവിധാനവും അവിടെ ഉണ്ടാക്കി കൊടുക്കാനാവുന്നുണ്ട്. ഇതൊരു സർക്കാരിൻ്റെ അനുമതിയില്ലാതെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സഹായമില്ലാതെ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ബംഗാളിലും കേരളത്തിലും ഈ പറയുന്നത് പോലെ ഇവരെ സഹായിക്കാൻ ആളുണ്ട്. SDPI ആകട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആകട്ടെ, നുഴഞ്ഞുകയറ്റക്കാരാകട്ടെ, കേരളത്തിൽ തന്നെ എത്ര ബംഗ്ലാദേശികളാണ് പിടിയിലായത് നമുക്കറിയാമല്ലോ. കഴിഞ്ഞ ഒരു 2 മാസത്തിനിടയ്ക്ക് പിടിയിലായ ബംഗ്ലാദേശികളുടെ എണ്ണം നമുക്കറിയാമല്ലോ. കേരളത്തിൽ ഏതാണ്ട് 2 ലക്ഷത്തോളം ബംഗ്ലാദേശികൾ അനധികൃതമായി കേരളത്തിലേക്ക് കടന്നിട്ടുണ്ടെന്നാണ് അനൗദ്യോഗികമായ വിവരം. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ വാർത്താമാധ്യമങ്ങളൊക്കെ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ മണ്ണാണ് കേരളവും ബംഗാളും. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ബംഗാളിൽ ഈ SDPIയുടെ ഈ അക്രമം വലിയ തോതിൽ നടന്നു. അവിടെ അവസാനം കേന്ദ്രം ഇടപെട്ടു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അവിടുത്തെ ചീഫ് സെക്രട്ടറിയും DGPയും വിളിച്ചു, വിവരങ്ങൾ ആരാഞ്ഞു, റിപ്പോർട്ട് ചോദിച്ചു. അവിടെ ഗവർണർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്. അവിടുത്തെ ഗവർണർ മലയാളിയാണ്, നമുക്കറിയാം, CV Anand Bose. അദ്ദേഹം ഈ അവിടെ നടന്ന മുർഷിദാബാദ് ജില്ല മാത്രം,
അല്ല, നാം മറ്റൊരു കാര്യം, ഈ ഒരു പരിധി നോക്കിയാൽ പല ഈ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള പല പ്രദേശങ്ങളിലും ഭരിച്ചിരുന്ന ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അതെ, ഇവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായിരുന്നു.
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഈ ജിഹാദികളെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നതാണോ, അവരെ പ്രീണിപ്പിക്കുകയാണോ ഇവർ ചെയ്യുന്നത്?
അല്ല, ഇതിനകത്ത് സംഭവിക്കുന്നത് ഈ ജിഹാദികളോട് തോളിൽ കൈയിടാൻ ചെല്ലുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് സംഭവിക്കുന്ന ദുരന്തം, അവർ ഭൂരിപക്ഷമായി അധികാരം കയ്യിൽ കിട്ടിയാൽ അവരാദ്യം ചെയ്യുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരെ കശാപ്പ് ചെയ്യും.
എന്താണ്?
അത് നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല, നമ്മൾ മറ്റു ഇറാഖിൽ സദ്ദാം ഹുസൈൻ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് എന്താ? അവിടെ ഉണ്ടായിരുന്ന നാമമാത്രമായ കമ്മ്യൂണിസ്റ്റുകാരെ, സോഷ്യലിസ്റ്റുകാരെ അപ്പം തന്നെ പിടികൂടി ഗളച്ഛേദം ചെയ്തു, കഴുത്ത് വെട്ടി കൊല്ലുകയായിരുന്നു. ഇതെന്താ? ഇത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയില്ലേ? അപ്പം അതൊന്നുമല്ല, അവരെ സംബന്ധിച്ച് ഇപ്പം ഇവരുടെ വോട്ട് വേണം, അധികാരത്തിൽ കയറണം, തുടർഭരണം സാധ്യമാണ്. കാരണം
അപ്പോൾ ചിലർ പറയുന്നത് kerala ത്തിലും സഖാക്കളെ ശ്രദ്ധിക്കണം അല്ലേ? ഒരു പരിധി വരെ കഴിഞ്ഞാൽ
അത് തീർച്ചയായിട്ടും ഒരു പരിധിയല്ല. ഇപ്പോൾ തന്നെ സഖാക്കളെ ഏത് നമുക്കറിയാമല്ലോ, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദിമ രൂപമായ NDF രൂപീകരിച്ച് അവരാദ്യം നടത്തിയ കൊലപാതകം ഒരു DYFIക്കാരൻ്റെ ആയിരുന്നു. അരയക്കണ്ടി ബിനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വ്യാജ ബലാത്സംഗ കുറ്റം ആരോപിച്ച് അവരുടെ മതകോടതിയിൽ വിചാരണ ചെയ്ത് ആളെ വിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഈ ബലാത്സംഗത്തിനിരയായി എന്ന് പറഞ്ഞ് പരാതിപ്പെട്ട സ്ത്രീ തന്നെ രംഗത്ത് വന്ന് ഈ പരാതി വ്യാജമായിരുന്നുവെന്നും ഇവർക്ക് വേണ്ടി ഇവരെന്നെ കൊണ്ട് ഇത് പറയിക്കുകയായിരുന്നു എന്നും പറഞ്ഞ് പത്രസമ്മേളനം വരെ നടത്തി. ഇത് ഈ നമ്മുടെ കൊച്ചു kerala ത്തിലാണ്. നമ്മളത് മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ നമ്മളത് ഓർക്കുന്നില്ല, മനഃപൂർവ്വമെങ്കിലും അത് നമ്മൾ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിലെല്ലാം
അല്ലെ, എപ്പോഴും ഓർമ്മകൾ സൂക്ഷിക്കേണ്ടത് ഇരയായവരാണല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾ മറന്നു.
കമ്മ്യൂണിസ്റ്റുകൾ മറന്നു. അവർ ഈ കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ച് അവർ ഇരയ്ക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്നതാണ്. അത് നമ്മൾ മഹാരാജാസിലെ അഭിമന്യുവിൻ്റെ കാര്യത്തിൽ കണ്ടു. എന്തിനാണ് അഭിമന്യു കൊല്ലപ്പെട്ടത്? അഭിമന്യുവിനെ കൊന്നവരുടെ ഉദ്ദേശം എന്താണ്? വെറും ഒരു ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ പടലപ്പിണക്കമാണോ, അല്ലെങ്കിൽ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ തർക്കമാണോ അഭിമന്യുവിൻ്റെ കൊലപാതകത്തിന് കാരണം? ഞാനങ്ങനെ കരുതുന്നില്ല. അതിൻ്റെ പുറകിൽ കൃത്യമായിട്ട് CPM-ൻ്റെ നേതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് വരേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഈ നാട്ടിലേക്ക് പിണങ്ങിപ്പോയ അഭിമന്യുവിനെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയത് ആരാണ്? എന്ത് സാഹചര്യത്തിലാണ് അഭിമന്യുവിനെ വിളിച്ചു വരുത്താൻ ഇടയായത്? ഇതൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ? ഈ പറയുന്ന കൊലപാതകികളായ ആൾക്കാർ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ പ്രവർത്തകരെന്ന് പറയുന്ന നടക്കുന്ന ഭീകരന്മാർ നെഞ്ചും വിരിച്ച് നടക്കുകയാണ്. എന്നിട്ടും അയാളെ ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ 6 മാസത്തിൽ കൂടുതൽ സമയമെടുത്തു. അയാൾ പറയുന്നു, ഞാനിവിടെ തന്നെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
അപ്പോൾ ഇതൊക്കെ വളരെ ദുരൂഹമായിരിക്കുന്നു. ഈ പറയുന്നത് പോലെ SDPIയുടെ പ്രവർത്തനം ബംഗാളിലാകട്ടെ kerala ത്തിലാകട്ടെ വളരെ കൃത്യമായി ചില അജണ്ടകളോടുകൂടി നടത്തുകയാണ്. അതിന് താൽക്കാലികമായിട്ടെങ്കിലും വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട്, അധികാരം ലക്ഷ്യമിട്ട്, അവരുടെ വോട്ടുകൾ കിട്ടും എന്നുള്ള ഒറ്റ ചിന്തയിൽ അതിന് കൊടപിടിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന നഷ്ടം എത്ര വലുതാണ് എന്ന് അവർക്കറിയില്ല. അവരുടെ ജീവന് നേരെ കത്തി ഉയരുമ്പോൾ മാത്രമേ അവർ അത് തിരിച്ചറിയുള്ളൂ. അപ്പോഴത്തേക്കും എല്ലാം കൈവിട്ടു പോയിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.